ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 65-ാം അധ്യായം യമുനാകർഷണം. ശ്രീശുകൻ പറഞ്ഞു: ഭഗവാൻ ബലഭദ്രൻ തേരേറിച്ചെന്നെത്തി ഗോകുലം സുഹൃദ്ദിദൃക്ഷുവായി ഉത്കണ്ഠിതനായി കുരുനന്ദന. കാത്തുകാത്തമരും ഗോപീ ഗോപന്മാരെന്നു രാമനെ പുൽകി വന്ദിക്ക ചൊരിഞ്ഞു പിതാക്കൾ അഭിനന്ദനം. ഞങ്ങളെ കാക്കണേ നിത്യം ജഗദീശ്വര സാനുജ എന്നോതി മടിയിൽ കേറ്റി കണ്ണീരാടിയിടിനാരവർ. യുവാക്കൾ തന്നെ വന്ദിക്കേ വന്ദിച്ചു വൃദ്ധരെ ബലൻ. സഖ്യം വയസ്സാത്മബന്ധമെന്നിവയ്ക്കൊത്ത രീതിയിൽ കൈപിടിച്ചു ചിരിച്ചു തൊട്ടിരിക്കും ഗോപരത്തവൻ. തളർച്ച തീർന്ന ബലനോടാരാഞ്ഞാരാ സുഹൃത്തമർ. ചെന്താമരാക്ഷനിൽ സർവം സമർപ്പിച്ചവരാണവർ. അവർ തൻ കുശലം തേടി പ്രേമഗദ്ഗതവാൻ ബലൻ. രാമ നമ്മുടെ ബന്ധുക്കൾക്കൊക്കെയും സുഖമല്ലയോ? പത്നീപുത്രസമേതന്മാരോർപ്പീലേ നിങ്ങൾ ഞങ്ങളെ. ഭാഗ്യമേ ഹതനായി പാപൻ കംസൻ, മിത്രങ്ങൾ മുക്തരായി ശത്രുക്കളെ കൊന്ന പൂകേ ദുർഗദ്വാരക നിങ്ങളും. രാമാഗമോന്മത്തകളായി ചിരിച്ചാരാഞ്ഞു ഗോപികൾ. സുഖമായി കഴിയുന്നില്ലേ കൃഷ്ണൻ പൗരീ പ്രിയങ്കരൻ? സ്മരിപ്പിതോ കൃഷ്ണൻ ഇപ്പോൾ ബന്ധുമാതാപിതാക്കളെ ഒരിക്കലെങ്കിലും മാതൃദിദൃക്ഷു എഴുന്നള്ളുമോ? അമ്മയച്ഛൻ സോദരീ സോദരന്മാർ കണവൻ സുതൻ ദുസ്ത്യജ സ്വജനസ്നേഹം വിട്ടു തന്നെ ഭജിച്ചവർ ഞങ്ങളല്ലേ. ഞങ്ങളെ ഇന്നോർക്കാറുണ്ടോ മഹാഭുജൻ? ക്ഷണാലാ പ്രണയം ഛേദിച്ചോടിപ്പോയവനെങ്കിലും മറക്കുമെമ്മട്ടി സ്ത്രീകളാ മനോഹര വാങ്മയം. എമ്മട്ടിൽ നമ്പുന്നു കൃതജ്ഞനസ്ഥിരൻ ചൊല്ലുന്നതാ പൗരികളാത്ത വിദ്യകൾ. നമ്പിപ്പു നാനാകഥ ചൊല്ലുമാസ്മിതം കടാക്ഷമുച്ഛ്വാസമനംഗപീഡയും. ഗോപിമാരെ തൽക്കഥ വിട്ടോതുവിൻ വേറെ വല്ലതും. അവനു കാലം നാമെന്നീ പോകിൽ പോക്കുക നമ്മളും. കൃഷ്ണന്റെ ചിരിനോട്ടം വാങ്മയമാലിംഗനം ഗതി പ്രേമവും പേർത്തോർത്തു തേങ്ങിക്കേണാരേവം നതാംഗികൾ. സങ്കർഷണൻ ഹൃദ്യ കൃഷ്ണ സന്ദേശങ്ങൾ പറഞ്ഞുടൻ സാന്ത്വനിപ്പിച്ചാനവരെ നാനാനുനയ ഗോവിദൻ. ചൈത്ര വൈശാഖമാസങ്ങളവിടെ പാർക്കവേ ബലൻ രമിപ്പിച്ചാൻ അല്ലിലനുരക്ത ഗോപീജനങ്ങളെ. പൂർണ്ണചന്ദ്രികയേറ്റ അമ്പൽപ്പൂമണക്കാറ്റുലാവവേ യാമുനോപവനം തോറും വിളങ്ങി സ്ത്രീഗണാവൃതൻ. കടമ്പു വൃക്ഷങ്ങളിൽ നിന്നൂറും മധുരവാരുണി വരുണാനുഗ്രഹം പോലാവനത്തിൽ ചിന്നി സൗരഭം. കാറ്റിലെത്തേൻ മണം ഘ്രാണിച്ചാഹ്ലാദോന്മത്തനായി ബലൻ സ്ത്രീകളൊത്തവിടെ ചെന്നു കുടിച്ചു മധുരദ്രവം. ഹലായുധൻ മങ്കമാരാലനുവേലം പ്രശംസിതൻ കാടു ചുറ്റിയിടിനാൻ മത്തൻ മതവിഹ്വലലോചനൻ. വൈജയന്തി മാല ധരിച്ചേകകുണ്ടലനായ ഏകകുണ്ടലനായി അവൻ ചുറ്റി സ്മിതമുഖാംഭോജൻ മഞ്ഞുപോൽ വേർപണിഞ്ഞവൻ. നീരാട്ടിനു വിളിച്ചാൻ കാളിന്ദിയെ ഭഗവാൻ ബലൻ. മത്തഭാഷിതമെന്നോർത്തു ഗൗനിച്ചില്ലവളെങ്കിലും കൊണ്ടുവന്നാനാ പുഴയെ ഹലാഗ്രത്താലുടൻ ബലൻ. വന്നില്ല നീ വിളിച്ചേടത്തെന്നെ കൂസാത്ത പാപിനി, കരിത്തലപ്പാൽ നൂറാക്കും നിന്നെ ഞാൻ കാമചാരിണി. ശകാരം കേട്ടു പേടിച്ചു യദുമുഖ്യനോടോതിനാൾ വിറക്കൊൾകെ കാൽക്കൽ വീണ യമുനാ നദി ഭൂപതേ നിന്നംശങ്ങളിലൊന്നിപ്പാരിന്ന് പാര് എന്നിപ്പോൾ അറിയുന്നു ഞാൻ. നിന്നംശങ്ങളിലൊന്നിപ്പാര് എന്നിപ്പോൾ അറിയുന്നു ഞാൻ. രാമ രാമ ധരിച്ചില്ലതിന്നോളം ഞാൻ ജഗൽപതേ. ഭഗവൻ മാഹാത്മ്യം ഉൾക്കൊള്ളാത്തവൾ ഞാൻ ശരണാർത്ഥിനി. ഭഗവൻ മാഹാത്മ്യം ഉൾക്കൊള്ളാത്തവൾ ഞാൻ ശരണാർത്ഥിനി. വിട്ടാലും എന്നെ വിശ്വാത്മൻ ഭഗവൻ ഭക്തവത്സല. യാചിക്കെ ഭഗവാൻ വിട്ടാനവളെ. സ്ത്രീകളൊത്തവൻ കൊമ്പൻ പിടികളും പോലെ ജലക്രീഡ തുടങ്ങിനാൻ. കരേറുന്ന ബലന്നേകി ലക്ഷ്മി രണ്ടു കരിന്തുകിൽ ഭൂഷണങ്ങൾ മഹാർഹങ്ങൾ സുശുഭസ്വർണമാലയും ധരിച്ചു നീലവസ്ത്രങ്ങൾ കഴുത്തിൽ സ്വർണമാലയും കുറിക്കൂട്ടുമണിഞ്ഞ് ഐരാവതം പോൽ മിന്നിനാനവൻ ബലരാമൻ തന്നനന്തവീര്യദൃഷ്ടാന്തമെന്ന പോൽ ഒഴുകുന്നുണ്ട് ഇന്നും അവൻ വലിച്ച വഴി സൂരജ. ഗോപീ മാധുര്യാപഹൃതചിത്തനാം ബലനൊത്തവർ രമിച്ച രാത്രികൾ ഒരേ രാത്രിയായെണ്ണിനാരവർ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.